സാഹിബ്, മറ്റൊരു കാര്യം, kt jaleel പറയുന്നത് അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നും താങ്കൾക്ക് കൃത്യമായ മറുപടി ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, അദ്ദേഹം എത്ര വേണമെങ്കിലും പറയട്ടെ, അദ്ദേഹം പരാതിയും കൊടുക്കട്ടെ, ആ പരാതിയിൽ അന്വേഷണം നടക്കട്ടെ. എനിക്ക് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ, യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റിക്ക് എന്തായാലും അന്വേഷിക്കാൻ പറ്റില്ല. ഈ നാട് ഭരിക്കുന്ന സർക്കാരാണ് അന്വേഷണം നടത്തേണ്ടത്. അവർക്ക് നല്ലൊരു അവസരമല്ലേ?
നിങ്ങൾക്ക് ദുബായിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ?
അല്ല, അദ്ദേഹത്തിന് നല്ലൊരു അവസരമല്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ?
എനിക്ക് എവിടെ ബാങ്ക് അക്കൗണ്ട് നോക്കൾ പരിശോധിക്കട്ടെ.
അല്ല, അദ്ദേഹം ഗൗരവമായിട്ട് ഇന്നലെ ഫേസ്ബുക്കിൽ
അല്ല,
അദ്ദേഹം ചോദിക്കുന്ന
പതിനഞ്ച്
അദ്ദേഹം പറഞ്ഞ അതെ
ചോദ്യമാണ്.
ചോദ്യങ്ങൾ പതിനഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു.
അതെ അതായത് എനിക്ക് ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഒരു ഒരു മറുപടിയുമില്ല.
അതിനൊരു ഉത്തരവും പറയാൻ കഴിയാത്തതാണോ?
അതായത് അദ്ദേഹം എനിക്ക് വലിയ ശമ്പളം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ശമ്പളം ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ വലിയൊരു അത് കോൺട്രാക്റ്റ് അല്ലേ?
അല്ല, അത് സർക്കാർ അവരുടെ രേഖയല്ലേ?
അതൊക്കെ അവിടുത്തെ വിസ പ്രിവിലേജുമായി ബന്ധപ്പെട്ട് വിസ സ്റ്റാറ്റസുമായി ഒക്കെ ബന്ധപ്പെട്ടുണ്ടാക്കുന്ന കോൺട്രാക്റ്റ് അല്ലേ? ഇതൊക്കെ വളരെ എളുപ്പമല്ലേ? ഒരാളുടെ പേരിൽ ഉള്ള ഒരു അക്കൗണ്ടൊക്കെ നിഗൂഢമായി വെക്കാൻ പറ്റുമോ? അതൊക്കെ അന്വേഷിച്ചാൽ പോരെ? സംസ്ഥാന സർക്കാർ അതിനുള്ള സംവിധാനങ്ങളില്ലേ? അതിന് അദ്ദേഹം പരാതി കൊടുത്തിട്ടില്ലേ? എൻ്റെ പേരിൽ അദ്ദേഹം എന്നെ കുറച്ച് പുകഴ്ത്തി അദ്ദേഹം, അതായത് എനിക്ക് ഉയർന്ന ശമ്പളമുണ്ട് എന്നൊരാളെക്കുറിച്ച് അദ്ദേഹം എൻ്റെ എതിരാളി, അത് രാഷ്ട്രീയ എതിരാളിയായ ഒരാൾ എന്നെക്കുറിച്ചൊരു പൊങ്ങച്ചം പറഞ്ഞാൽ ഞാൻ എന്തിനാണ് തള്ളിക്കളയുന്നത്? പക്ഷേ അതൊക്കെ അന്വേഷിച്ചോട്ടെ, അതിന് അന്വേഷിക്കാനുള്ള സംവിധാനമില്ലേ? ഒരു ഭയവുമില്ല. ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും നിയമവിരുദ്ധമായ ഇടപാടുണ്ടെങ്കിൽ ആ നിയമവിരുദ്ധമായ ഇടപാട് തുറന്നു കാണിക്കാനുള്ളൊരു സുവർണ അവസരമാണ് കെ ടി ജലീലിൻ്റെ മുമ്പാകെ വന്നിട്ടുള്ളത്. ഫേസ്ബുക്കിൽ വെറുതെ തള്ളി മറിക്കാതെ അദ്ദേഹം ഏറ്റവും പെട്ടെന്ന് അന്വേഷണ ഏജൻസിക്ക് മുമ്പായിട്ട് ആ തെളിവുകൾ സമർപ്പിക്കണം. ഈ രേഖകളൊക്കെ ഇപ്പം ഇദ്ദേഹത്തെ പോലെ ഞാൻ പല ആളുകളെയും കണ്ടിരുന്നു. പല ആളുകളെയും കണ്ട സമയത്ത് അദ്ദേഹത്തിന് ഫോൺ കോൾ പോയി, ഞങ്ങളടുത്ത് വന്നിരുന്നു, ഭൂമി എത്രയൊക്കെ വിറ്റതെന്ന് ചോദിക്കുന്നുണ്ട്. സി പി എമ്മുകാരടക്കം വിറ്റിട്ടുണ്ട്. ഇവിടെ ലോക്കൽ കമ്മിറ്റിയില്ലേ, ലോക്കൽ കമ്മിറ്റി ഭാരവാഹി ഒരു നമ്പൂതിരി അട ഉൾപ്പെടെയുള്ള ആളുകൾ ഭൂമി വിറ്റിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളുടെയൊക്കെ സമീപത്തേക്ക് അന്വേഷണം എത്തുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉടനെ ഒരു പിന്നെ കോൺട്രാക്റ്റും ഉയർത്തിപ്പിടിച്ച് ഒരു വിസയും ഉയർത്തിപ്പിടിച്ച്. എനിക്ക് മാത്രമല്ലല്ലോ ദുബായിൽ വിസ ഉള്ളത്, സി സി പി എമ്മിൻ്റെ മന്ത്രിമാർക്കുണ്ട്, ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാർക്ക്, സി പി എമ്മിൻ്റെ മന്ത്രിമാർക്കല്ല, ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാർക്ക് ദുബായ് വിസയുണ്ട്. കെ ബി ഗണേഷ് കുമാറിന് ദുബായ് വിസയുണ്ട്, മുകേഷ് എം എൽ എക്ക് ദുബായ് വിസയുണ്ട്. എനിക്കാണോ ആദ്യമായിട്ട് ദുബായ് വിസ ഉള്ളത്? പിന്നെ എൻ്റെ ശമ്പളം ഭയങ്കര ശമ്പളമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിന് അഞ്ചര ലക്ഷം ഉള്ളത് പതിനഞ്ച് ലക്ഷം വാങ്ങുന്നെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു രാഷ്ട്രീയ എതിരാളി പറയുമ്പോൾ ഞാനതിന് നിഷേധിക്കണം. പക്ഷെ അത് യാഥാർത്ഥ്യവുമായി ബന്ധമുള്ള ആര് മറച്ചു വെച്ചു എന്ന് ഞാൻ ചോദിക്കുന്ന ആ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു മറച്ചു വെക്കലും നടത്തിയിട്ടില്ല.
തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ എന്തിനാണ് അത് മറച്ചു വെച്ചത്? എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ശമ്പളം സത്യവാങ്മൂലത്തിൽ?
അതൊക്കെ അന്വേഷിച്ചോട്ടെ. ഞാൻ മത്സരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഗതികൾ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ കേസെടുക്കണം. ചെറിയ കാര്യമാണോ? ഞാൻ മത്സ അത് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമല്ലേ. ഞാൻ മത്സരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യം മറച്ചു വെച്ചിട്ടുണ്ടോ അതൊക്കെ പരിശോധിക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ ചില മാധ്യമങ്ങൾ, ഒരു മിനിറ്റ്, ചില മാധ്യമങ്ങളൊക്കെ കൈരളിയോട് എനിക്ക് പരാതിയില്ല, നിങ്ങൾ പിന്നെ നിങ്ങളുടെ പാർട്ടി ചാനലാണ്. പക്ഷേ ചില മാധ്യമങ്ങൾ, ഞാൻ എല്ലാ മാധ്യമങ്ങളെയും പറയുന്നില്ല. അപ്പം ഇന്നലെ കപ്പലണ്ടി വിറ്റ് കോടീശ്വരനായ ഒരാളുടെ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഏഷ്യാനെറ്റ് നോക്കി, ഏഷ്യാനെറ്റിൽ ചർച്ചയുണ്ട് കപ്പലണ്ടി കച്ചവടം. മീഡിയ വണ്ണ് നോക്കി, മാതൃഭൂമി നോക്കി, ട്വൻറ്റി ഫോർ ന്യൂസ് നോക്കി. ആ സമയത്ത് കോൺഗ്രസ്സിലെ വിഭാഗീയത ചർച്ച ചെയ്തൊരു ചാനലുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. അങ്ങനെ അജണ്ട വെച്ച് പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർ ഈ വാർത്തയൊക്കെ ഒന്ന് കയറി എന്ന് നോക്കട്ടെ. ഈ പതിന ഈ പതിനഞ്ച് കോടിയുടെ അഴിമതി ആരോപണം അവർ കയറിയോ അല്ലെ അജണ്ട വെച്ച് പ്രവർത്തിക്കുകയാണോ എന്നുള്ളത് let's see.
ഫിറോസ് അങ്ങനെയല്ല, അതായത് അദ്ദേഹം ഏഹ്, ഫിറോസിനെ സംശയത്തിന് നിലനിർത്തുന്ന വിധത്തിൽ പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടുള്ളത്.
ഓ
അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഉത്തരം
എന്ത് അദ്ദേഹത്തിന് അദ്ദേഹം എങ്ങനെ ചോദ്യം ചോദിക്കും? എൻ്റെ രാഷ്ട്രീയ എതിരാളി എല്ലാ ദിവസവും വന്ന് ചോദ്യം ചോദിക്കും, ഫിറോസിന് എത്ര ശമ്പളം, ഫിറോസിൻ്റെ അക്കൗണ്ട് എവിടെയാണ്, ഫിറോസിന് പിന്നെ എവിടെയൊക്കെ ബിസിനസ്. എന്നിട്ട് ഞാൻ പിന്നെ ചില ഉ- ഉദ്ഘാടനത്തിൽ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ സ്ഥാപനങ്ങളിലൊക്കെ പോയപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യുക. ഇതൊക്കെയാണോ അദ്ദേഹത്തിൻ്റെ ആരോപണം? ഈ ആരോപണത്തിനൊക്കെയാണോ ഞാൻ മറുപടി പറയേണ്ടത്?
അതല്ല, സ്വാഭാവികമായിട്ടും അത് ഈ മുസ്ലിം ലീഗിന്റെ ഫണ്ട് സമാഹരണങ്ങൾ പോലും വലിയ സംശയത്തിന്റെ നിഴലിലുണ്ട്.
ചോദ്യം ആ സാമ്പത്തിക ഉറവിടം എങ്ങനെയാണ് എന്നുള്ളത്.
ആ
സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിലൊരു വിശദീകരണം നൽകേണ്ടത്.
വിശദീകരണമല്ല, നിയമ നടപടി ആണ് വരാൻ പോകുന്നത്. അത്തരം ആരോപണങ്ങൾക്ക് ഏഹ്, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് നിയമ നടപടി സ്വീകരിക്കണം എന്നുള്ളത് എൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായി ഞാൻ കൂടിയാലോചിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്, അല്ലേ? സംസ്ഥാന ഭാരവാഹി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അതിനെതിരെ ഞങ്ങൾ ആ അത്തരം ഏഹ്, ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ നിയമപരമായി നടപടി സ്വീകരിക്കും.